രാത്രിയിൽ ഏകദേശം പത്ത് മണിയായി കാണും കണ്ണൻ എത്തിയപ്പോൾ. ശ്രീകുട്ടി പഠിക്കുകയാണ്. കല്ലുവാണെങ്കിൽ താനിന്ന് വീട്ടിൽ പോയപ്പോൾ എടുത്തുകൊണ്ടുവന്ന പി എസ് സി പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ചൂടുള്ള മുരിഞ്ഞ ദോശയും ചമ്മന്തിയും ഓംലറ്റും മേടിച്ചുകൊണ്ടാണ് കണ്ണൻ വന്നത്. പൊതി അഴിച്ചതും ഒരു വല്ലാത്ത വാസന അവിടെ ആകെ നിറഞ്ഞു. നിങ്ങൾ കഴിച്ചായിരുന്നോ? ഇല്ലേട്ടാ, ഏട്ടൻ വരാൻ കാത്തിരിക്കുമായിരുന്നു, കല്ലു പറഞ്ഞു. അവൾ പോയി ശ്രീകുട്ടിയെയും വിളിച്ചുകൊണ്ട് വന്നു. മൂന്ന് പേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ അച്ഛനും അമ്മയും വരുമെന്ന് കണ്ണൻ പറഞ്ഞു. അത് കേട്ടതും ശ്രീകുട്ടിക്കും കല്ലുവിനും സന്തോഷമായി. കഴിച്ചെഴുന്നേറ്റ് കല്ലു പോയി മിച്ചം വന്ന ചോറൊക്കെ ചൂടാക്കി കറികളെടുത്ത് ഫ്രിഡ്ജിലും വെച്ചു. കിടക്കാനായി അവൾ റൂമിലെത്തിയപ്പോൾ കണ്ണൻ കിടന്നു കഴിഞ്ഞു. ഇത്ര പെട്ടെന്ന് എന്തേ കിടന്നത്? അല്ലെങ്കിൽ ഫോണിൽ നോക്കി കുറേ ഇരിക്കുന്നതായിരുന്നുവെന്ന് അവൾ ഓർത്തു. അവനെ ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി കല്ലു അരികിൽ വന്ന് കിടന്നു. അവളുടെ മനസ്സിലേക്ക് അച്ചമ്മയുടെ ഓർമ്മകൾ ഓടി വന്നു. പാവം അച്ചമ്മ പോയാൽ ഇനി തന്നെയും കാത്തിരിക്കാൻ ആരുമില്ലല്ലോ എന്ന് അവൾ ഓർത്തു. ഇവിടുത്തെ അമ്മയൊക്കെ പറഞ്ഞിരുന്നു അച്ചമ്മയെ തനിച്ച് നിർത്തില്ല, ഇവിടെ താമസിപ്പിക്കാം തങ്ങളുടെ ഒപ്പം എന്ന്. പക്ഷെ അച്ചമ്മ ഇവിടേക്ക് ഇപ്പൊ കൊണ്ടുവരാനും തനിക്ക് പറ്റില്ല. അച്ഛനും പെട്ടെന്ന് വയ്യാതായി പോയില്ലേ. ഈശ്വര, എന്തൊരു കഷ്ടമാണ്. തനിക്ക് വേണ്ടി ആ പാവം ഇത്രയും കാലം ജീവിച്ചു. എന്നിട്ടിപ്പോ അവൾ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. ഉറക്കം വരുന്നേയില്ല. സമയം വെളുപ്പിന് ഒരു മണി കഴിഞ്ഞു. വല്ലാത്ത ദാഹം പോലെ അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. കണ്ണൻ അപ്പോഴാണ് ഒന്ന് മയങ്ങി എഴുന്നേറ്റത്. നോക്കിയപ്പോൾ കല്ലു അടുത്തില്ല. പെട്ടെന്ന് അവൻ ചാടി എഴുന്നേറ്റു. മുറിയിൽ നിന്നും പുറത്തിറങ്ങി. കല്ലു, അവൻ ഉറക്കം വിളിച്ചു. എന്തോ? അവൾ ഒരു സ്റ്റീൽ കപ്പിൽ വെള്ളവും എടുത്ത് വരുന്നുണ്ട്. നീ ഇതെവിടെ പോയതാണ്? പേടിപ്പിച്ചല്ലോ പെണ്ണെ. ഞാനിത്തിരി വെള്ളം കുടിക്കാൻ. നീ ഇതുവരെ ഉറങ്ങിയില്ലേ? കണ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കിടന്നിട്ട് ഉറക്കം വന്നില്ല കണ്ണേട്ടാ. എന്തേ? ഒന്നുമില്ല, ഓരോന്ന് ആലോചിച്ച്. എന്താണ് കല്ലു നിനക്ക് ഇത്രയും ആലോചിക്കാൻ? എൻ്റെ അച്ഛമ്മയെക്കുറിച്ച്. നീ ഇത് ഇത്ര നേരമായിട്ടും വിട്ടില്ലേ? അങ്ങനെ പറ്റുമോ കണ്ണേട്ടാ എനിക്ക്? അതിന് മാത്രം പ്രശ്നമൊന്നും ഇല്ലല്ലോ. തന്നെയുമല്ല, വേറെ ആരുടെ ഒപ്പം അല്ല പോകുന്നത്, സ്വന്തം മകളുടെ കൂടെയല്ലേ. ഒക്കെ ശരിയാണ്, എന്നാലും. ഒരെന്നാലും ഇല്ല. ഇപ്പൊ കുറച്ചുനാള് അപ്പച്ചിയുടെ കൂടെ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് സാവധാനം ഇങ്ങോട്ട് കൊണ്ടുവരാം. അതൊക്കെ നടക്കുമോ ഏട്ടാ? ഉം, നടക്കണം, അല്ലാതെ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അതെന്താ? ഇവിടെ അച്ഛനും വയ്യ, പിന്നെ ശ്രീകുട്ടിയുടെ കല്യാണം, കുടുംബത്തിന്റെ ചിലവ്.
എല്ലാം ഇനി ഏട്ടൻ നോക്കണ്ടേ? അപ്പൊ പിന്നെ അച്ചമ്മ കൂടി വന്നാൽ പിന്നീടത് എല്ലാവർക്കും ഒരു മുഷിച്ചിലാകും. നീ അത്രയും കാട് കയറി ചിന്തിക്കണ്ട. ഇപ്പൊ വന്ന് കിടക്കാൻ നോക്ക്. എനിക്ക് കാലത്തെ എഴുന്നേൽക്കണം. അതെന്താ ഏട്ടാ? അച്ഛനിപ്പോ റബ്ബർ വെട്ടിയിട്ട് അഞ്ചാറ് ദിവസമായി. ആ ബ്ലോക്ക് വെറുതെ കിടക്കുവാ. അതുകൊണ്ട് നാളെ കാലത്തെ എനിക്ക് റബ്ബർ വെട്ടാൻ പോണം. അപ്പോൾ വണ്ടിയിൽ പോകുന്നതോ? പോയിട്ട് വന്നിട്ട് വേണം വണ്ടിയിൽ പോകാൻ. ശോ, ഏട്ടൻ മടുക്കില്ലേ? ഞാൻ ഇതൊക്കെ നേരത്തെയും ചെയ്യുന്നതായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും ഒരെന്നാലുമില്ല, നമുക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ കല്ലു? നീ പറഞ്ഞ പോലെ ഇനി എൻ്റെ ചുമലിലാണ് എല്ലാം. ഇതുവരെ എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടു, ഇനി അച്ഛനെ കൊണ്ട് പറ്റില്ല, പാവം. അതുകൊണ്ട് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ട് വന്നാലും കുഴപ്പമില്ല. അവൻ ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടന്നു. ഞാനും കൂടെ വരട്ടെ. എങ്ങോട്ട്? അല്ല, വെളുപ്പിനെ ഏട്ടൻ പോകുന്നതല്ലേ, ടോർച്ചടിച്ച് കാണിക്കാൻ ഞാൻ. അത് കേട്ടതും ചിരിച്ചുപോയി. അതൊന്നും സാരമില്ല കല്ലു, ഞാൻ സത്യം പറഞ്ഞതാ, നേരത്തെ ഞാൻ പോയിട്ടുള്ളതാ. കല്ലുവിന് വല്ലാതെ വിഷമമുണ്ട്. പക്ഷെ അവളതൊന്നും പുറത്ത് കാണിച്ചില്ല. അവൻ കല്ലുവിൻ്റെ നേർക്ക് തിരിഞ്ഞു കിടന്നു. കല്ലു, എന്തോ വിഷമിക്കണ്ട കേട്ടോ, അച്ചമ്മയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. അതൊന്നും കുഴപ്പമില്ല ഏട്ടാ, കുറച്ച് ദിവസം അച്ചമ്മ അവിടെ പോയി നിൽക്കട്ടെ. ഏട്ടൻ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്നതിലും ഭേദമല്ലേ. അവൻ പെട്ടെന്ന് ഫാനിൻ്റെ കാറ്റിൽ അവളുടെ നെറ്റിയിലേക്ക് പറന്നു വീഴുന്ന മുടിയിഴകൾ മാടി ഒതുക്കി. കല്ലുവിന് പെട്ടെന്ന് ഇക്കിളിയായി. അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താടാ? കണ്ണൻ്റെ ശബ്ദം ആർദ്രമായി. എനിക്ക് ഇക്കിളിയാകുന്നു കണ്ണേട്ടാ. നോക്കട്ടെ. അവൻ ബലമായി അവളുടെ കയ്യിൽ നിന്നും തൻ്റെ കൈ മാറ്റിയിട്ട് ഒന്നുകൂടെ തൻ്റെ പ്രവൃത്തി ആവർത്തിച്ചു. യോ കണ്ണേട്ടാ, ഞാൻ സത്യമാണ് പറഞ്ഞത്, എനിക്ക് ഇക്കിളിയാവുക. ഇത്തിരി ഇക്കിളി ആയിക്കോട്ടെ, ഞാനങ്ങ് സഹിച്ചു. അവൻ അവളുടെ കാതിൽ കിടന്ന ജമുക്കി കമലൊന്ന് കുലുക്കി. ഇതെന്താ കണ്ണേട്ടാ? മിണ്ടാതെ കിടക്കുകല്ലോ, ഇല്ലെങ്കിൽ ഞാനൊരു കടി വെച്ച് തരും. കണ്ണൻ പതിയെ അവളുടെ കാതിൽ മന്ത്രിച്ചു. പെട്ടെന്നവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. എന്നിട്ട് ഉറങ്ങും പോലെ കിടന്നു. ഇങ്ങനൊരു കാന്താരി. ചിരിച്ചുകൊണ്ടവൻ അവളെ തൻ്റെ ഇടം കൈയാൽ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി അവളും കിടന്നു. പെട്ടെന്നൊരു ഉൾപ്രേരണയാൽ കണ്ണൻ അവളുടെ വലത് കൈ എടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് വെച്ചു. കല്ലു ചെറുതായി ഒന്ന് വലിക്കാൻ നോക്കിയെങ്കിലും അവൻ അല്പം മുറുക്കി തന്നെ പിടിച്ചു. കണ്ണേട്ട, അവൾ പതിയെ വിളിച്ചു. ഇതിവിടെ ഇരുന്നെന്ന് കരുതി എനിക്കോ നിനക്കോ ഒന്നും സംഭവിക്കില്ല കല്ലു. ആദ്യം ഈ പേടിയൊന്ന് മാറ്റ്, എന്നിട്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കിടക്ക്. വേറെ ആരും അല്ലല്ലോ, നാലാളറിഞ്ഞ് നിന്നെ താലി ചാർത്തിയവനാണ്. ആ പരിഗണനയെങ്കിലും ഒന്ന് താകല്ലോ.
അവൻ പറഞ്ഞതും കല്ലു ഒന്നും മിണ്ടാതെ അനങ്ങാതെ കിടന്നു. കണ്ണൻ അവളുടെ പൂവ് പോലെ മൃദുലമായ വിരലുകൾ തഴുകി. അപ്പോൾ അവനൊരാഗ്രഹം തോന്നി. അവനത് സാധിക്കുകയും ചെയ്തു. ആ കണ്ണേട്ടാ, വീട് എന്തായി കാണിച്ചത്? കല്ലു തൻ്റെ മോതിരവിരൽ കുടഞ്ഞുകൊണ്ട് അവനെ നോക്കി. ആ, നിന്റെ വിരലിൽ തഴുകിയപ്പോ എനിക്കൊരു ഞൊട്ട പൊട്ടിക്കാൻ മോഹം, അത്രയേ ഉള്ളൂ. അതിനിങ്ങനെ നിലവിളിക്കണോ? സമയം രണ്ടര കഴിഞ്ഞു. ഇങ്ങനെ പോയാൽ കണ്ണേട്ടൻ വെളുപ്പിന് നാലു മണിക്ക് എഴുന്നേറ്റത്. ഉം, ഉറങ്ങിക്കോ കല്ലു, ഗുഡ് നൈറ്റ്. കണ്ണൻ അലാറം വെച്ചത് നാലരയ്ക്കാണ്. അവൻ എഴുന്നേറ്റപ്പോൾ കല്ലു ഉറക്കത്തിലും. താമസിച്ചുറങ്ങിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പെണ്ണ് ഇപ്പോൾ ഉണരേണ്ടതാണ്. അവൻ അവളുടെ കിടപ്പ് നോക്കി അല്പനിമിഷം ഇരുന്നു. ഉം, പെണ്ണിനപ്പം തന്നോട് സ്നേഹമൊക്കെ ഉണ്ട്. അവൻ എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ശ്രീകുട്ടി എക്സാം ആയതുകൊണ്ട് പഠിക്കാൻ ഉണർന്നു. അവൻ അവളോട് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. റബ്ബർ വെട്ടാൻ പോകാനാണ് ഏട്ടൻ എഴുന്നേറ്റതെന്നറിഞ്ഞപ്പോൾ ശ്രീകുട്ടിക്ക് സങ്കടം. അത് വേണോ ഏട്ടാ, നമുക്കിപ്പോൾ പശുക്കളുണ്ട്, പിന്നെ അമ്മയ്ക്ക് തയ്യല്, അതിൻ്റെ കൂടെ ചേട്ടൻ ഓട്ടോ ഓടാനും പോകുന്നുണ്ട്. ആ പൈസയൊക്കെ പോരെ നമുക്ക് ജീവിക്കാൻ? അതൊന്നും പോരടി, ഓട്ടോ ഒക്കെ ഉള്ളപ്പോൾ കുഴപ്പമില്ല, ഇല്ലാത്തപ്പോൾ എന്തു ചെയ്യും? പിന്നെ ഇനി അച്ഛന് മരുന്നൊക്കെ മേടിക്കണമെങ്കിൽ ഒരുപാട് കാശ് വേണം. ഈ പൈസ കൊണ്ട് അതങ്ങ് നടന്നു പോകും. അവൻ റബ്ബർ കത്തിക്ക് മൂർച്ച കൂട്ടിക്കൊണ്ട് എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. ഒരു പഴയ ഷർട്ടും ഇട്ട് ഹെഡ്ലൈറ്റും വെച്ച് ഇറങ്ങിപ്പോകുന്ന കണ്ണനെ ശ്രീകുട്ടി വിഷമത്തോടെ നോക്കി നിന്നു. ശരിക്കും അവൾക്ക് സങ്കടം വന്നു. പാവം ഏട്ടൻ നല്ല മാർക്ക് വാങ്ങി പഠിച്ചിറങ്ങിയ ആളാണ്. എത്ര പരീക്ഷകൾ എഴുതി, എന്നിട്ടോ പാവം ഒടുക്കമാണ് ഈ പണിക്കെല്ലാം പോയത്. ശ്രീകുട്ടി പോയിരുന്ന് പഠിക്കടി, കണ്ണൻ വിളിച്ചു പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. ഒട്ടുമിക്ക വീടുകളിലും ഈ സമയത്ത് ആളുകൾ ഉണരും. ഭൂരിഭാഗം ആളുകളും റബ്ബർ ടാപ്പിംഗ് നടത്തി ഉപജീവനം നടത്തുന്നവരാണ്. കല്ല് ഉണർത്തുമ്പോഴാണ് കണ്ണൻ എഴുന്നേറ്റ് പോയി വിവരം അറിഞ്ഞത്. ശോ, എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ ഉറങ്ങിപ്പോയല്ലോ. അവൾ ചാടി എഴുന്നേറ്റു. അടുക്കളയിൽ ചെന്നപ്പോൾ ശ്രീകുട്ടി വാട്ടുകപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ശ്രീകുട്ടി പോയിരുന്ന് പഠിച്ചോ കേട്ടോ, ഞാനെല്ലാം ചെയ്തോളാം. അതും പറഞ്ഞുകൊണ്ട് കല്ല് ഒന്ന് രണ്ട് തവണ തുമ്മി. ഇതെന്താ പറ്റിയത്? കാലത്തെയുള്ള കുളിയാണോ? ഏയ് കുഴപ്പമില്ല. കല്ലു വീണ്ടും തുമ്മി. ഉം, ജലദോഷം പിടിച്ചോന്ന് തോന്നുന്നു. ശോ, കഷ്ടായല്ലോ. കല്ലുവും ശ്രീകുട്ടി അടുക്കളയിൽ സഹായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ബീൻസ് പയർ തോരൻ വെക്കാൻ വേഗത്തിൽ കല്ലു എരിഞ്ഞു. അപ്പോഴേക്കും കപ്പപ്പുഴുക്കിലേക്കും തോരനും വേണ്ട നാളികേരമൊക്കെ ശ്രീകുട്ടി ചിരവി. കല്ലു, ഞാൻ ഇപ്പൊ വരാമേ. മീൻകാരൻ കൂവുന്നത് കേട്ട് ഒരു കറിച്ചട്ടിയുമായി ശ്രീകുട്ടി വഴിയിലേക്ക് ഇറങ്ങിപ്പോയി. എന്തു മീനാണ് ശ്രീകുട്ടി? ഒരു കിലോ അയല മേടിച്ചു, അത് കറി വെക്കാം. പിന്നെ അര കിലോ കിളിയും, അത് നമുക്ക് ഉച്ചത്തേക്ക് പൊരിക്കാം.
അവൾ ചട്ടി കൊണ്ടുവന്ന് അടുക്കളയിൽ വെച്ചു. എന്നാൽ ഞാനത് വൃത്തിയാക്കിയിട്ട് വരാം ശ്രീകുട്ടി. ധൃതിയില്ല കല്ലു, കുറച്ച് കഴിഞ്ഞാണേലും മതി. ഇന്നലെ വറ്റിച്ച മത്തിക്കറി ഇരിപ്പുണ്ട്, അതും കൂട്ടി കപ്പപ്പുഴുക്ക് കഴിക്കാം. അത് സാരില്ല, കറിയൊക്കെ വേകുമ്പോഴേക്കും മീൻ വെട്ടിക്കഴിഞ്ഞാൽ ആ പണിയങ്ങ് തീരൂലോ. കല്ലു മീൻ എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോയി. ശ്രീകുട്ടി അമ്മയെ ഫോൺ വിളിച്ച് അച്ഛൻ്റെ അസുഖ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. മിക്കവാറും നാളെ കഴിഞ്ഞ് ഡിസ്ചാർജ് ആകുമെന്ന് ശോഭ മകളോട് പറഞ്ഞു. കണ്ണൻ റബ്ബർ വെട്ടാൻ പോയ കാര്യം പറഞ്ഞപ്പോൾ ശോഭയ്ക്ക് വിഷമമായി. പാവം എൻ്റെ കുഞ്ഞ്, എന്നാലും അവൻ. ശോഭയുടെ കരച്ചിൽ ശ്രീകുട്ടി ഫോണിലൂടെ കേട്ടു. അവൾക്കും നല്ല വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്? ഏട്ടൻ പറഞ്ഞ പോലെ ആ കിട്ടുന്ന പൈസയ്ക്ക് അച്ഛനുള്ള മരുന്നെങ്കിലും വാങ്ങാമല്ലോ. ഇനി ഒന്നിനൊന്നും ബുദ്ധിമുട്ടാകുമെന്ന് അവൾക്കും അറിയാം. അമ്മയെ ഒരു തരത്തിൽ ആശ്വസിപ്പിച്ചിട്ട് അവൾ ഫോൺ വെച്ചു. അപ്പോഴേക്കും കല്ലു മീനെല്ലാം വെട്ടിക്കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നു. കല്ലു തന്നെയാണ് അയലമീൻ കറി വെച്ചത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നന്നായി വഴറ്റി പാകത്തിന് ഉപ്പും പുളിയും എരിവും ഒക്കെ ചേർത്ത് അവൾ നല്ല അസലായിട്ടാണ് മീൻകറി വെച്ചത്. അടിപൊളി മണമാണല്ലോ കല്ലു വരുന്നത്. കോളേജിലേക്ക് പോകാനായി മേല് കഴുകി ഡ്രസ്സ് മാറി വന്ന ശ്രീകുട്ടി കല്ലുവിനെ അഭിനന്ദിച്ചു. കല്ലു ഒന്നും പറയാതെ പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീകുട്ടിക്ക് കഴിക്കാനായി കപ്പയും മീൻകറിയും എടുത്തു വെച്ചു. മത്തിക്കറിയാണെങ്കിലും മതി കല്ലു. അവൾ കസേരയിലേക്കിരുന്നു. ശ്രീകുട്ടി ഇത് കൂട്ടി കഴിച്ചോ? കോളേജിൽ പോകേണ്ടതല്ലേ? മത്തി കൂട്ടുമ്പോൾ മണം വന്നാലോ? അത് ശരിയാ, ഞാൻ അത്രയും ഓർത്തില്ല കേട്ടോ. കല്ലു ഇപ്പം കഴിക്കുന്നുണ്ടോ? ഞാൻ പിന്നെ കഴിച്ചോളാം. ശ്രീകുട്ടി റെഡിയായി പോകാൻ നോക്കിക്കോളൂ. കല്ലു അപ്പോഴേക്കും ശ്രീകുട്ടിക്കുള്ള ചോറെടുത്ത് ചോറ്റുപാത്രത്തിൽ വെച്ചു. ബീൻസ് തോരനും കിളിമീൻ വറുത്തതും കണ്ണിമാങ്ങ അച്ചാറുമാണ് കറികൾ. സമയമായപ്പോൾ ശ്രീകുട്ടി കല്ലുവിന് ടാറ്റയും കൊടുത്ത് കോളേജിലേക്ക് പോയി. ഒൻപത് മണി കഴിഞ്ഞ് കണ്ണനെത്തി. ഇത്രയും താമസിച്ചു പോയോ ഏട്ടാ? ഇത്തിരി. അവൻ ഷർട്ടൂരി മുറ്റത്തെ അഴയിൽ വിരിച്ചു. കിണറ്റുകരയിൽ പോയി കയ്യും മുഖവുമൊക്കെ സോപ്പിട്ട് കഴുകി. കല്ലു, നീ ഇത്തിരി ചായ എടുക്ക്. ശരി ഏട്ടാ. അവൾ അടുക്കളയിൽ പോയി വേഗം പാലെടുത്ത് അടുപ്പത്ത് വെച്ചു. ഏട്ടൻ കാപ്പി കുടിക്കുന്നില്ലേ? കപ്പ വേവിച്ചിട്ടുണ്ട്. അവന് ചായ കൊടുത്തുകൊണ്ട് കല്ലു ചോദിച്ചു. കുളിച്ചിട്ട് വരാം. അവൻ മുറിയിൽ ചെന്ന് ഒരു തോർത്തെടുത്തുകൊണ്ട് കുളിക്കാനായി ഇറങ്ങിപ്പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ആവി പറക്കുന്ന കപ്പപ്പുഴുക്കും അയലമീൻ മുളകുട്ടതും കൂട്ടി കല്ലു എടുത്ത് മേശമേൽ വെച്ചു. മീൻകറി അസലായിട്ടുണ്ട്. കല്ലു വെച്ചതാണോ? അതേ ഏട്ടാ, കൊള്ളാമോ?
സൂപ്പർ. അവൻ കുറച്ച് കപ്പയെടുത്ത് മീൻചാറിൽ മുക്കി വായിലേക്ക് വെച്ചുകൊണ്ട് അവളെ തള്ളവിരൽ ഉയർത്തി കാണിച്ചു. അവൾക്കൊരുപാട് സന്തോഷമായിരുന്നപ്പോൾ. ആ സമയത്താണ് ഉഷ അവളെ ഫോൺ വിളിച്ചത്. ഹലോ അപ്പച്ചി. കല്ലു തിരക്കാണോടി? അല്ല അപ്പച്ചി, പറഞ്ഞു. ഞാനിന്ന് പോവാ മോളെ, ചിറ്റപ്പൻ കിടന്ന് വിളിക്കുവാ, അമ്മയെ കൂടി കൊണ്ടുപോകാമെന്നോർത്താണ്. അയ്യോ, ഇത്ര പെട്ടെന്നോ? ആ, അല്ലാതെ എന്ത് ചെയ്യാനാ, ഈ വയസ്സനാം കാലത്ത് ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? എന്നാലും അപ്പച്ചി, ഞാൻ അമ്മയുടെ കൈ കൊടുക്കാം, നീ തന്നെ സംസാരിക്കുക. അങ്ങനെ അച്ചമ്മയും കല്ലുവും കുറേ സമയം സംസാരിച്ചു. ഒടുവിൽ അച്ചമ്മയോട് പോയിട്ട് വരാൻ കല്ലു പറഞ്ഞ് ഫോൺ വെച്ചു. കണ്ണിന് കാര്യങ്ങളേറെക്കുറെ മനസ്സിലായെങ്കിലും അവനൊന്നും ചോദിച്ചില്ല. കല്ലു പിന്നീട് തുണിയൊക്കെ നനച്ചിടാനായി പോയി. ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ടെങ്കിലും അവളതെല്ലാം ഒതുക്കി വെച്ചു. അപ്പോഴേക്കും കണ്ണൻ വണ്ടിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് ബൈക്കെടുത്തുകൊണ്ട് വേഗത്തിൽ പോയി. കല്ലുവിനും അന്ന് ഒരുപാട് ജോലിയുണ്ടായിരുന്നു. അച്ഛനും അമ്മയും രണ്ട് ദിവസത്തിനുള്ളിൽ വരുമെന്ന് ശ്രീകുട്ടി പറഞ്ഞതുകൊണ്ട് അവൾ അവരുടെ റൂമൊക്കെ ഡെറ്റോൾ ഒഴിച്ച് വൃത്തിയായി തുടച്ചു. കർട്ടനൊക്കെ അഴിച്ച് എടുത്തുണങ്ങാൻ വിരിച്ചിട്ടു. ചവിട്ടിയും ബെഡ്ഷീറ്റും ഒക്കെ എടുത്ത് അവൾ അലക്കി തോരാനിട്ടു. എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ കല്ലു ആകെ മടുത്തു. വല്ലാത്ത തലവേദനയും. കുറച്ച് വിക്സ് എടുത്ത് നെറ്റി പുരട്ടിയിട്ട് അവൾ കട്ടിലിൽ വന്ന് കിടന്നു. സമയം അപ്പോൾ രണ്ടു മണിയായി കാണും. കണ്ണനെ ഒന്ന് വിളിച്ചു നോക്കാമെന്നോർത്ത് അവൾ ഫോൺ എടുത്തു. അപ്പോഴേക്കും അവൻ അവളെ വിളിച്ചു. ഏട്ടാ, ഞാനങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു. കല്ലു, നീ ഊണ് കഴിച്ചോ? ഞാൻ വരാൻ അല്പം വൈകും. കഴിഞ്ഞില്ലേ ഏട്ടാ? ഒരു മണിക്കൂർ എടുക്കും. അത് സാരമില്ല, ഏട്ടൻ വന്നിട്ട് കഴിക്കാം. വേണ്ട പെണ്ണേ, നീ വെറുതെ വിശന്നിരിക്കണ്ട, കഴിച്ചോ. ഞാൻ വണ്ടി ഓടിക്കുവാ, വെക്കുവാണേ. അവൻ വേഗം ഫോൺ കട്ട് ചെയ്തു. കല്ലു പക്ഷേ ഭക്ഷണം കഴിക്കാനൊന്നും പോയില്ല. അവനെ കാത്തിരുന്നു. ഇടയ്ക്ക് അച്ചമ്മയെ വിളിച്ചപ്പോൾ അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓർക്കുന്തോറും വിഷമം കൂടിക്കൂടി വന്നു. തലവേദനയും സഹിക്കാതെ വന്നപ്പോൾ അവളുടെ കണ്ണും അടഞ്ഞുപോയി. തലേ ദിവസത്തെ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. കണ്ണൻ വന്ന് കൊട്ടി വിളിക്കുമ്പോഴാണ് കല്ലു കണ്ണു തുറന്നത്. അവൾ ഓടിച്ചെന്നു വാതി തുറന്നു. നീ ഇതെന്തെടുക്കുമായിരുന്നു? എത്ര തവണ വിളിച്ചു? അത് പറയുമ്പോൾ അവൻ്റെ നാവ് കുഴഞ്ഞു. വല്ലാത്തൊരു ഗന്ധം അവൻ അടുത്ത് വരുന്തോറും. അവൻ കുടിച്ചിട്ടുണ്ടെന്ന് കല്ലുവിന് മനസ്സിലായി. ആ കണ്ണേട്ടൻ്റെ കല്ലുമോളെന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഇങ്ങ് അടുത്തു വാ, ഏട്ടനൊന്ന് കാണട്ടെ. അവൻ കല്ലുവിൻ്റെ അടുത്തേക്ക് വന്നു. അവൾക്ക് സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഏട്ടൻ കുടിച്ചിട്ടാണോ വന്നത്? അവളുടെ ശബ്ദമിടറി.
ഒരു ലേശം, ഇത്തിരി. അവൻ അവളെ നോക്കി കൈകൂപ്പി. ചോറുണ്ടോ നീ? അവൻ അടുക്കളയിലേക്ക് നടന്നു. കല്ലു അതിനു മറുപടി പറഞ്ഞില്ല. അവൾ പേടിച്ചു നിൽക്കുവാണ് അപ്പോഴും. അവൻ പോയി ഒരു പ്ലേറ്റിൽ ചോറും കറികളും എടുത്തു. കല്ലു വാ ഇരിക്ക്. അവൻ അവളെ വിളിച്ചു. എനിക്ക് വേണ്ട, അവൾ വിക്കി വിക്കി പറഞ്ഞു. അതെന്താ വേണ്ടാത്തത്? നിനക്ക് വിശപ്പില്ലേ? ഇല്ല. എന്തു പറ്റി? എനിക്ക് എനിക്ക് വേണ്ടാത്തത് കൊണ്ടാണ്. അത് നീ അല്ല തീരുമാനിക്കുന്നത്, ഞാനാണ്. ഇവിടെ വാടി. അവൻ്റെ ശബ്ദം ഉയർന്നു. കല്ലുവിനെ പേടിച്ചു വിറച്ചു. വന്നിരിക്കടി ഇവിടെ. അവൻ വീണ്ടും ശബ്ദമുയർത്തി. കല്ലു വേഗം വന്ന് കസേരയിലിരിക്കാൻ തുടങ്ങി. അവിടെയല്ല, ഇവിടെ, ഇവിടെ ഇരിക്ക്. അവൻ തൻ്റെ തുടയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഇവിടെ ഇരുന്നോളാം ഏട്ടാ. പറയുന്നതനുസരിക്കടി. കണ്ണിൻ്റെ ശബ്ദം വീണ്ടും കനത്തു. കല്ലു ഇടത്ത് തുടയിലിരുന്നു. അപ്പോഴും അവളെ വിറയ്ക്കുകയാണ്. കണ്ണൻ ഓരോ ഉരുളയും എടുത്ത് അവളുടെ നേർക്ക് കൊടുത്തു. കല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭക്ഷണം കഴിക്കുമ്പോൾ ഇരുന്ന് കരയുന്നോ? ഇതൊക്കെ നിന്നെ ആരടി പഠിപ്പിച്ചത്? നിന്റെ അച്ഛമ്മയാണോ? അങ്ങനെ വരാൻ വഴിയില്ല, അതൊരു പാവമാണ്. പക്ഷെ നീ അങ്ങനല്ല. കണ്ണേട്ടാ, ഇങ്ങനൊന്നും പറയില്ല പ്ലീസ്. കല്ലുവിന് സങ്കടം സഹിക്കവയ്യ. ഒരു തരത്തിലവൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. കൈ കഴുകി തിരിഞ്ഞതും അവൻ്റെ നെഞ്ചിലിടിച്ച് നിന്നു. അവളുടെ വദനം അപ്പോഴും തറയിലൂടെ ഒഴുകി നടക്കുകയാണ്. കണ്ണിനെ നോക്കാനും അവൾക്ക് ഭയം. പെട്ടെന്നവൻ അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. കല്ലു നോക്കിയപ്പോ അവളെ നോക്കി ഒരു കണ്ണിറക്കുന്ന കണ്ണിനെയാണ് അവൾ കണ്ടത്. പേടിച്ചു പോയോ എൻ്റെ കാന്താരി? അവളുടെ കണ്ണിലേക്ക് നോക്കിയവൻ ചോദിച്ചു. എൻ്റെ പെണ്ണെ, നീ പോ പേടിച്ചു പോയോ? അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർക്കാൻ ശ്രമിച്ചു. പക്ഷെ കല്ലു അവനെ തള്ളി മാറ്റി. തുടരും.